ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വൈൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. പക്ഷേ എന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിന് എടുത്തിരിക്കുന്നത് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ഇപ്പോൾ സാധാരണ മിക്കവരുടെ തന്നെ വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വേണം നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം ഞാൻ അര കിലോ സ്റ്റാർ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ കൊണ്ട് നല്ലപോലെ തന്നെ ജ്യൂസാക്കി അരിച്ച് എടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് വൈൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ വേണം. അപ്പം നല്ല ചില്ലിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ബോട്ടിലാണ് കേട്ടോ. ഒട്ടും വെള്ളമയമൊന്നും പാടില്ല. നമ്മൾ വൈൻ ഉണ്ടാക്കാൻ എടുക്കുന്ന സാധനത്തിന് ഒരു സാധനത്തിലും വെള്ളമയം എന്ന് പറയുന്നത് പാടില്ല കേട്ടോ. അപ്പം നമുക്കിതാ ഇത് ഇങ്ങോട്ടേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ നാല് ഗ്ലാസ് ജ്യൂസുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ദാ ഞാനിപ്പം കുറച്ച് സാധനങ്ങളിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഏലക്ക, ഗ്രാമ്പു, ഇഞ്ചി, കറുവപ്പട്ട ഇത്രയും ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഒരു നാല് ഏലക്കയുണ്ട്, അഞ്ച് ഗ്രാമ്പും ഉണ്ട്, ദാ ഒരു വലിപ്പത്തിൽ കറുവപ്പട്ടയുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയുണ്ട്. ഇനി ഈ വെള്ളം രണ്ട് ഗ്ലാസ്സാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് കറക്റ്റായിട്ട് അളന്നിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ നാല് ഗ്ലാസ് ജ്യൂസിന് രണ്ട് ഗ്ലാസ് വെള്ളം ആണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഇനി ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കിലോ സ്റ്റാർ ഫ്രൂട്ടിന് അര കിലോ പഞ്ചസാര എന്ന കണക്കിലാണ്. ഇനി നമ്മുടെ വൈനിന് വീര്യം കൂടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഗോതമ്പ് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഉണക്കിയെടുത്ത ഗോതമ്പാണ്. ഒരു ബൗളോളം ഗോതമ്പ്, ചെറിയ ബൗളിൽ ഒരു ബൗൾ ഗോതമ്പ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ദാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലപോലെ അലുത്ത് വരണം. അതുപോലെ നമ്മുടെ ഈസ്റ്റുമൊക്കെ എല്ലായിടത്തും പറ്റുന്ന രീതി, എല്ലായിടത്തും ചെല്ലുന്ന രീതിക്ക് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതാ നല്ലപോലെ ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അടച്ച് വെക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കരുത്, ചെറുതായിട്ടൊരു എയർ പോണ രീതിക്ക് വേണം അടച്ച് വെക്കാനായിട്ട്. അങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം നല്ല ഇരുണ്ട ഒരു തുണി കൊണ്ട് ഒന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. ഇനി മുന്നോട്ടുള്ള പ്രോസസ്സിങ്ങും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ വൈൻ ഉണ്ടാക്കുന്നതിൽ പെർഫെക്റ്റായിട്ട് വരുന്നതിൽ മുൻപോട്ട് ചെയ്യുന്ന കാര്യങ്ങളും അത്ര കൊണ്ട് തന്നെ പ്രാധാന്യമുള്ളതാണ് കേട്ടോ. നമ്മൾ വൈൻ ഇട്ട് വെച്ചതിന് ശേഷം തുടർച്ചയായിട്ടുള്ള മൂന്ന് നാല് ദിവസം, അടുപ്പിച്ചുള്ള മൂന്ന് നാല് ദിവസം ഒന്ന് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നല്ല പോലെ തന്നെ അത് ഇളക്കുമ്പോൾ ഇപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് എടുക്കുന്നതെങ്കിൽ നാളെ വൈകുന്നേരം ആ സമയം തന്നെ കറക്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് നല്ലപോലെ പതഞ്ഞ് പൊങ്ങി നിൽക്കും. അത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അംശം കൂടുതലായതുകൊണ്ടാണ് നമ്മൾ പഞ്ചസാരയും ഈസ്റ്റുമൊക്കെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ അംശം കൊണ്ടാണ് ഇങ്ങനെ പത വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി ആ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് അടച്ചു കെട്ടി വെക്കുക കേട്ടോ. ഇങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. നമ്മുടെ വൈൻ ഇട്ടിട്ട് ഇന്ന് പതിനാല് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ലപോലെ തന്നെ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ അരിപ്പ വെച്ച് അരിച്ചെടുക്കുന്ന സമയത്തും ഒട്ടും വെള്ളമയമൊന്നും ഇല്ലാത്ത സാധനങ്ങൾ, പാത്രങ്ങളും അരിപ്പയൊക്കെ ആണേലും വെള്ളമയമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് അരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുപോലെ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് അങ്ങ് അരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒട്ടും ഇതിൻ്റെ ഈ പഴത്തിൻ്റെ ആ ഇതൊക്കെ ഇല്ലാണ്ടാവണമെങ്കിൽ വേണമെങ്കിൽ ഒരു തുണി വെച്ചിട്ട് നല്ലപോലെ തന്നെ അരിച്ചെടുക്കാം. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ ജ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അതേ നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഗോതമ്പൊക്കെ കളയാം. ഇനി നമുക്ക് ഇത് വീണ്ടും ആ ഞാൻ ബോട്ടിൽ കഴുകി നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനി നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി എടുത്ത് ഒന്നും ഇളക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പുറമേയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം വേണം മൂടി കെട്ടി വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഈച്ചയൊക്കെ വന്നിരുന്നിട്ട് ചിലപ്പോൾ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഞാൻ മൂടി വെച്ചതിന് ശേഷം നല്ലപോലെ ആ തുണി തന്നെ ഇട്ടിട്ട് ഒന്ന് കെട്ടി വെക്കുകയാണ്. ഇനി നമ്മൾ ഇത് എടുക്കുന്നത് ഇരുപത്തൊന്നാം പൊക്കമാണ് കേട്ടോ. ഇരുപത്തൊന്ന് ദിവസം നമ്മളിത് അനക്കാതെ ഭദ്രമായിട്ട് വെച്ചാൽ മതി. ഇതാ ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ആയിട്ടുണ്ട്. നമ്മുടെ വൈനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, നല്ല മണവുമാണ്, നല്ല കളറുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം ഞാൻ കാണിച്ച ഈ star fruit തന്നെ വേണമെന്നില്ല, വേറെ ഏത് ഫ്രൂട്ടാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു രീതിക്ക് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വൈൻ കിട്ടും കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.